ഒന്ന്, മുഖ്യമന്ത്രിയുടെ മകൾ,
മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതുകൊണ്ടല്ല,
ഒരു നമുക്ക് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അവരുടെ മക്കളെ വലിച്ചിടുന്നു.
അത് അന്തരീക്ഷത്തിൽ വെറുതെ ഒരു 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 ആരോപണം ഉന്നയിക്കുകയായിരുന്നില്ല.
സ്പീക്കർ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ മറ്റൊരാരോപണവുമായി MATHEW KUZHALNADAN വന്നതാണ്.
സാധാരണഗതിയിൽ ധർമ്മസ്ഥാപനങ്ങൾ എന്ന് പറയുന്നവർക്ക് പണം നമ്മളൊക്കെ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു ഒരു സമീപനമാണ് പലപ്പോഴും നമ്മൾ ഉണ്ടാവാറ്. ഏത് കോണ്ടെക്സ്റ്റിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഈ ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് പോലും പണം കൈപ്പറ്റിയത് എന്നാണ് ഞാൻ ചോദിച്ചത്.
വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ പറഞ്ഞു എന്നുള്ള ആരോപണം വന്നു കഴിഞ്ഞു.
മറുവശത്ത് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണ് എന്ന് അതിനൊരു പ്രത്യേക പ്രിവിലേജോ അല്ലെങ്കിൽ പ്രത്യേക പരിഗണനയോ നൽകേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എക്സാലോജിക് എന്ന കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഓണർ എന്ന നിലയിൽ വീണ വിജയനോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിൽ നിന്നും മാസാമാസം പണം കൈപ്പറ്റിയതായി നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നും കാണുന്നു.
kerala രാഷ്ട്രീയം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് മാസപ്പടി വിഷയം. അങ്ങയുടെ ഇതിൽ നിന്നാണ്, അല്ലെങ്കിൽ അങ്ങാണ് ഇത്തരത്തിലുള്ളൊരു വിഷയവും ആരോപണവും ഒക്കെ കൊണ്ടുവരുന്നത്. പലരും പല രീതിയിലാണിത് വിലയിരുത്തുന്നത്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ മകൾ, മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ളത് ഇതുവരെയും ഒരു പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് പലരും ഭയക്കുന്നൊരു കാര്യമാണ്. കാരണം വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ പറഞ്ഞു എന്നുള്ള ആരോപണം വന്നു കഴിഞ്ഞു. അങ്ങനെ അത്തരത്തിലുള്ളത് വരാം, അല്ലെങ്കിൽ ഈ ഇത്തര മറ്റു രീതിയിലൊക്കെ ഇത് വ്യാഖ്യാനിക്കപ്പെടാം. ഒരു നമുക്ക് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അവരുടെ മക്കളെ വലിച്ചിടുന്നു എന്നൊക്കെ. പക്ഷെ എങ്ങനെയാണ് MATHEW KUZHALNADAN എന്ന ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി, അങ്ങേക്ക് മറ്റ് വിശേഷണങ്ങൾക്കപ്പുറം നിയമസഭയിലെ ഒരംഗം, പ്രതിപക്ഷ നേതാവല്ല, അല്ലെങ്കിൽ മറ്റ്, എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു കാര്യം ഇത് മുഖവുരയിലേക്ക് കൊണ്ടുവരേണ്ടതാണ് എന്ന് അങ്ങേക്ക് തോന്നുന്നത്? എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്? ചിലരതിനെ വിലയിരുത്തുന്നത് മുഖ്യമന്ത്രിക്ക് എതിരെ പ്രയോഗിക്കാനുള്ളൊരു ബോംബ് മറ്റൊന്നും പ്രയോഗിക്കാനില്ലാത്തപ്പോഴോ അല്ലെങ്കിൽ അതിനെടുത്ത് വേറെ ഒന്നിനും അവരെ പ്രതിസന്ധിയിലാക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രം അത് കണ്ടെത്തി കൊണ്ടുപോയി, അങ്ങനെയാണോ? എന്താണ് അങ്ങയുടെ ഈ ഈ ഒരു ഇതിലേക്ക് അങ്ങ് എത്തിയത് എങ്ങനെയാണ്?
അല്ല, മാസപ്പടി വിഷയം നിങ്ങൾ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഞാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ചർച്ച ചെയ്യപ്പെട്ടതും ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്ഷ്യലായിട്ട് രണ്ട് വശത്തു നിന്നും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടായ ഒരു സംഭവമാണല്ലോ.
ചർച്ച ചെയ്യപ്പെട്ടതാണ്.
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതുകൊണ്ടല്ല, ഞാൻ ആ ഒരു വിഷയത്തിലെ മെറിറ്റ് അല്ലെങ്കിൽ അതിലെ ഞാനൊരു ഒരുപക്ഷെ ലോയർ ആയതുകൊണ്ടായിരിക്കും ഒരു ഒരു വിഷയത്തിൽ നമ്മളൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് നിയമത്തിൻ്റെ വശത്തു കൂടി നോക്കുമ്പോൾ, നിയമത്തിൻ്റെ ലെൻസിൽ കൂടി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ അഴിമതി ഉണ്ട് എന്ന ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ വിഷയം ഏറ്റെടുക്കുന്നത്. അപ്പോൾ പിന്നെ അത് മറുവശത്ത് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണ് എന്ന അതിനൊരു പ്രത്യേക പ്രിവിലേജോ അല്ലെങ്കിൽ പ്രത്യേക പരിഗണനയോ നൽകേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ നമുക്കറിയാം, ഹയസ്റ്റ് ഓഫീസാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ബാധിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതനുസരിച്ചുള്ള റിട്ടാ റിട്ടാലിയേഷൻ ഉണ്ടാകുമെന്നും നമുക്കറിയാം.
പ്രതികരണങ്ങളുണ്ടാവും.
സോ നമ്മൾ എഗെയിൻ ആൻഡ് എഗെയിൻ നമ്മളതിൻ്റെ അകത്തൊരു മെറിറ്റ് പരിശോധിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് അത്ര ശക്തമായി ആ വിഷയം ഉന്നയിക്കാനും നിയമസഭയ്ക്കകത്തും പുറത്തും പൊതുസമൂഹത്തിലും. കാരണം ആദ്യം പറയുമ്പോൾ അതിന് കൗണ്ടറായി പാർട്ടി സി പി എം എന്ന പാർട്ടി ഒന്നടങ്കം നിന്നാണ് അതിനെ എതിർക്കുകയും അല്ലെങ്കിൽ അതിനെ അതെ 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 സംരക്ഷണം തീർത്ത് നമ്മളെ സ്വാഭാവികമായിട്ടും നമ്മളെ ടാർഗറ്റ് ചെയ്യുകയും അറ്റാക്ക് ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്.
പത്മവ്യൂഹം തീർത്ത സംരക്ഷണം നടത്തിയത്
അപ്പോൾ ഏതെങ്കിലും സമയത്ത് നമ്മുടെ വാദങ്ങളെ ദുർബലപ്പെടുത്താൻ, നമ്മുടെ വാദങ്ങളെ പ്രതിരോധിക്കുന്നതിനപ്പുറം നമ്മളെ വീഴിക്കുക എന്നുള്ള രീതിയിലേക്ക് പോലും നമുക്കെതിരെ ശരങ്ങളിൽ ആ പേഴ്സണലി അറ്റാക്ക് ചെയ്ത് ആ പിന്നെ ഉണ്ടായി എത്രയോ ഇൻസ്റ്റൻസുകളിൽ അവർ അല്ല ശാരീരികമായെന്നതിനേക്കാളുപരി അവർ എനിക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവരികയും എനിക്കെതിരെ അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുകയും
പേഴ്സണലി ഒരു ഇതുണ്ടായോ? പേഴ്സണലി ഉണ്ടായി. അത് ശാരീരികമായൊരു ആക്രമ അല്ല, സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്, അല്ലാതെ മറ്റ് ഭീഷണികൾ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ആ സ്ഥലവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ, അത് ആ അതുമൊക്കെ ഫോണിൽ കൂടെയുള്ള ഭീഷണികൾ, മറ്റു കാര്യങ്ങൾ, രാഷ്ട്രീയം അവസാനിപ്പിക്കും, അങ്ങനെ എല്ലാ നിലയ്ക്കും സി പി എമ്മിൻ്റേതായൊരു ശൈലിയുണ്ടല്ലോ, ആ നിലയിൽ എല്ലാ നിലയിലും നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കുകയും അങ്ങനെ അത്രയും ഒരു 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 എഫേർട്ട് അവരുടെ ഭാഗത്ത് ഇത് നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം നമ്മൾ we are attacking at the top എന്ന് നമുക്കറിയാലോ. അപ്പോൾ പക്ഷേ അതിനെല്ലാം വിത്ത്സ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞത് എനിക്ക് സത്യം എൻ്റെ ഞാൻ പറയുന്ന പക്ഷത്താണെന്നും സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷം എൻ്റെ ആണെന്നും നൂറ് ശതമാനം ബോധ്യമുള്ളതുകൊണ്ടാണ് മുഖ്യമന്ത്രി അടക്കം നിയമസഭയിലും അകത്താണെങ്കിലും പുറത്താണെങ്കിലും വെല്ലുവിളിച്ച് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത്. ആ കാര്യത്തിൽ ജനങ്ങളെ സത്യം വലിയൊരളവ് വരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്.
ഓക്കെ, അപ്പോഴും ഈ സി എം ആർ എല്ലിൻ്റെ കാര്യത്തിന് പിന്നാലെയാണ് അങ്ങ് അനാഥാലയത്തിൽ നിന്ന് ഇത്തരത്തിൽ ഇത് നേടിയ പൈസ കിട്ടിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചത്. സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുന്ന തരത്തിൽ ഒരു നിയമസഭ മുഴുവൻ അല്ലെങ്കിൽ ഒരു ഭരണപക്ഷം മുഴുവൻ മാത്യു കുഴൽനാടനെ ഭയപ്പെട്ടിട്ടായിരിക്കുമോ ഇത്തരത്തിൽ ഒരു മൈക്ക് ഓഫ് ചെയ്യേണ്ടി വന്നത്? അതോ സ്പീക്കർ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ മറ്റൊരു ആരോപണവുമായി MATHEW KUZHALNADAN വന്നതാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്നെ ഭയപ്പെടേണ്ട ഒരു വ്യക്തി, ഞാനിപ്പോൾ ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ ഇപ്പോൾ ഭയപ്പെടുക എന്നുള്ളതല്ലല്ലോ അതിൻ്റെ കാര്യം. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അതിന് അതിന് അതിൻ്റെ അർത്ഥത്തിൽ മറുപടി പറയാനുള്ള അവസരമുണ്ടല്ലോ.
ഭയപ്പെടുന്നുണ്ട്.
സ്പീക്കർക്ക് ചെയ്യാവുന്ന എന്താണ്? സി, ഞാനിപ്പോൾ ഒരു ഞങ്ങളൊരു കോഡ് ഓഫ് കോൺ ഒരു പ്രൊസീജിയറുണ്ട് നിയമസഭയിലെ, ഞങ്ങളെല്ലാവരും പാലിക്കേണ്ട മര്യാദകളെ സംബന്ധിക്കുന്ന ഒരു കോഡ് നിയമസഭ കാലങ്ങളായി ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ,
അത് വയലേറ്റ് ചെയ്ത് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്നെ തിരുത്താം, അല്ലെങ്കിൽ ഇടപെടാൻ തിരുത്താം, അല്ലെങ്കിൽ നീക്കം ചെയ്യാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇടപെടാം.
പക്ഷേ ഒരു പ്രതിപക്ഷ അംഗമെന്ന നിലയിൽ എൻ്റെ സമയവും എൻ്റെ അവകാശവും ഉപയോഗപ്പെടുത്തി ഞാൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, ആ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും മറുഭാഷ മറുവശത്തിന് മറുപടി പറയാമല്ലോ. ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കുന്നത് പോലെ തന്നെ മറുപക്ഷത്തിൻ്റെ മറുപടിയും കേൾക്കാമല്ലോ. അപ്പോൾ അതിനാണല്ലോ ഒരു നിയമസഭാ വേദി എന്ന് പറയുന്ന അങ്ങനത്തെ ഡിബേറ്റ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങളെ ചെറുക്കേണ്ടത് അല്ലെങ്കിൽ എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങളെ ഖണ്ഡിക്കേണ്ടതോ ഭരണപക്ഷത്തു നിന്നുള്ളവരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരോ കാര്യങ്ങളോ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് പകരം നമ്മൾ ഉന്നയിക്കുന്ന കാര്യം ഉന്നയിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നത് ഒരു ജനാധിപത്യ വിരുദ്ധ സമീപനമാണ്. അതൊരിക്കലും ഞാനന്ന് ഉന്നയിച്ച കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കൃത്യമായി അന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇഷ്യൂ ചെയ്ത് അല്ലെങ്കിൽ ഈ കമ്പനി ലോ ബോർഡിൻ്റെ കീഴിൽ വരുന്ന ഒരു എൻക്വയറിയുടെ ഭാഗമായി വരുമ്പോൾ കമ്പനി ലോ ബോർഡിൽ നിന്നും R O C registrar of companies Veena വിജയനോട് ചോദിച്ച ചോദ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അത് അത് വെച്ചിട്ടാണ് ഞാൻ നിയമസഭയിൽ ചോദിക്കുന്നത്. അതായത് നിങ്ങൾ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിൽ നിന്നും മാസാമാസം പണം കൈപ്പറ്റിയതായി നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നും കാണുന്നു. എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് ബന്ധമാണ്, അല്ലെങ്കിൽ എന്ത് ഇതാണ് നിങ്ങൾ ഈ കമ്പനിയും ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ സന്നദ്ധ സംഘടനകളും സന്നദ്ധ സ്ഥാപനങ്ങളും തമ്മിലുള്ളത് എന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ട കത്ത് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ അന്തരീക്ഷത്തിൽ വെറുതെ ഒരു ഒരു ആരോപണം ഉന്നയിക്കുകയായിരുന്നില്ല. അപ്പോൾ ആ നിലയിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഉന്നയിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് ശരിയാണോ? അല്ലെങ്കിൽ മറുപടി പറയേണ്ടവർ മറുപടി പറയണം. അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം ഞങ്ങൾക്ക് നേരെ വന്നിട്ടില്ല, അങ്ങനെ ഒരു ആരോപണം ഞങ്ങൾക്കെതിരെ ആർ ഒ സി പറഞ്ഞിട്ടില്ല എന്ന് പറയാലോ. എന്ന് പറഞ്ഞാൽ ഞാൻ മറുപടി പറയാൻ ബാധ്യസ്ഥനല്ലേ? അതല്ലെങ്കിൽ വേണമെങ്കിൽ സ്പീക്കർക്ക് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലൊരു ആരോപണം നിയമസഭയിൽ പറഞ്ഞത് എന്ന് ബോധ്യപ്പെടണം. അപ്പോൾ ഞാൻ വിത്ത് ഡേറ്റ് ആൻഡ് നമ്പർ ഞാൻ ആ ലെറ്റർ പ്ലേസ് ചെയ്ത് നിയമസഭ രേഖയാവും. അപ്പോൾ അതിനൊക്കെയുള്ള സാധ്യത ഉണ്ട് എന്നിരിക്കെ ഞാൻ പറയുന്നതിനെ തടസ്സപ്പെടുത്തുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഒരു ജനാധിപത്യ വിരുദ്ധ സമീപനമാണെന്നാണ് എൻ്റെ ഒരു പക്ഷം.
ഈ enforcement directorate C M R എല്ലിൻ്റെ ഇത് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണോ ഈ അനാഥാലയവുമായി ബന്ധപ്പെട്ട?
അല്ല, ഞാനന്ന് ഞാനന്ന് ഉദ്ധരിച്ചത് ഈ എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പരാതികളുടെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായി എക്സാലോജിക് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഓണർ എന്ന നിലയിൽ വീണ വിജയനോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്.
അതിൽ ഒന്നാണ്
അതിലുള്ള അതിലുള്ള ചോദ്യമാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ മാസാമാസം സന്നദ്ധ സംഘടനകളിൽ നിന്നും സന്നദ്ധ സ്ഥാപനങ്ങളിൽ നിന്നും പണം മാസാമാസം വരുന്നതായി കാണുന്നു, ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു.
എന്തെങ്കിലും ഇവരുടെ സർവീസ് കൊടുത്തത് കൊണ്ടുള്ള പൈസയാണോ എന്നുള്ളത് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ് അല്ലേ?
അല്ല, ഉണ്ടെങ്കിൽ അല്ല ഉണ്ടെങ്കിൽ അങ്ങനെ പറയാമല്ലോ, അല്ലെങ്കിൽ അവർക്ക് പറയാമുണ്ട് ശരിയാണ് ഇന്ന കാര്യങ്ങൾ കൊണ്ടാണെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ഥാപനങ്ങളിൽ പലതും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ അവർ അനാഥാലയങ്ങൾ നടത്തുന്നവരും അവർ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവരും മറ്റ് കാര്യങ്ങൾ നടത്തുന്നവരും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏത് നിലയിലാണ് ഇതുപോലുള്ള സ്ഥാ സാധാരണഗതിയിൽ ധർമ്മസ്ഥാപനങ്ങൾ എന്ന് പറയുന്നവർക്ക് പണം നമ്മളൊക്കെ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു ഒരു സമീപനമാണ് പലപ്പോഴും നമ്മൾ ഉണ്ടാവാറ്. ഏത് കോണ്ടെക്സ്റ്റിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഈ ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് പോലും പണം കൈപ്പറ്റിയത് എന്നാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ആ ചോദ്യത്തെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്, അതിന് ഉത്തരം വരുന്നില്ല, അതിനോട് ആരും പ്രതികരിച്ചില്ല, അതിനോട് ആരും മറുപടി പറയുന്നില്ല.